മുഖാമുഖം ജോലി ലഭിക്കത്തക്ക രീതിയിൽ കൊടുക്കത്തക്ക രീതിയിൽ പദ്ധതി ആസൂത്രണം ചെയ്ത് മുമ്പോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കാൻ സാധിക്കുന്ന പുതിയ സാഹചര്യം ഉയർന്നു വരികയാണ്. അതെല്ലാം ഈ നവകേരളത്തിൻ്റെ ഒരു പുതിയ ചിത്രമാണ്. അപ്പോൾ നവകേരളത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് ഗവൺമെൻറ് ഒൻപതാം വർഷം പിന്നിട്ട് പത്താം വർഷത്തിലേക്ക് പോവുകയാണ്. തുടർന്ന് ഒരു പുതിയ കേരളം സൃഷ്ടിക്കാൻ, നവകേരളം സൃഷ്ടിക്കാനുള്ള നല്ല രീതിയിലുള്ള ജനകീയ അടിത്തറ വിപുലപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം. ഇതാണ് പറയാനുള്ള കാര്യം.
പക്ഷേ K P K P C president പുതിയ കെ പി സി പ്രസിഡന്റ് പറഞ്ഞത് സർക്കാരിന് പാസ് മാർക്ക് ഇല്ലെന്നാണ്.
ആര് ഇത്
സർക്കാരിന് പാസ് മാർക്ക് കൊടുക്കാനില്ലെന്നാണ് പറഞ്ഞത്.
അത് അദ്ദേഹം കൊടുക്കേണ്ട കാര്യമില്ല. ആരെങ്കിലും കൊടുക്കുമോ? കോൺഗ്രസ്സുകാരെങ്കിലും പാസ് മാർക്ക് കൊടുക്കുമോ? പാസ് മാർക്ക് പാസ് മാർക്ക് കൊടുത്താൽ പിന്നെ കോൺഗ്രസ് ഉണ്ടോ?
മാഷ് എത്ര മാഷ് എത്ര കൊടുക്കുന്നുണ്ട്?
ഏ
മാഷ് എത്ര മാർക്ക് കൊടുക്കുന്നുണ്ട്?
ഞാൻ വേണമെങ്കിൽ തൊണ്ണൂറ് മാർക്ക് മാർക്ക് കൊടുക്കും. നൂറ് തൊണ്ണൂറ്
നൂറില് തൊണ്ണൂറ്.
പോരെ? അല്ല, അധികം വേണമെങ്കിൽ തരാം. നിങ്ങളെന്താ ആഗ്രഹി നിങ്ങളെന്താ ആഗ്രഹിക്കുന്നത്?
പ്രതിപക്ഷത്തിന്റെ പ്രതിപക്ഷത്തിന്റെ
എടോ, മലയാള മനോ മലയാള മനോരമ അമ്പത്തഞ്ച് കൊടുത്തില്ലേ?
പ്രതിപക്ഷം
നിങ്ങൾ നിങ്ങൾ വേറെ ആരെങ്കിലും പറ്റി പറയണോ? മലയാള മനോരമ മലയാള മനോരമ എന്ന് പറയുന്ന പത്രം ഈ ഗവൺമെന്റിന് എല്ലാം കൂടി ചേർന്ന്, ഞാൻ ആ കണക്ക് മുഴുവൻ പരിശോധിച്ച് നോക്കിയാണ്, എല്ലാം കൂടി ചേർന്ന് നോക്കുമ്പോൾ അമ്പത്തഞ്ച് ശതമാനമുണ്ട്. മനോരമ അമ്പത്തഞ്ച് ശതമാനം മാർക്ക് കൊടുത്തൊരു ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അത് തൊണ്ണൂറിന് തൊണ്ണൂറ് ശതമാനത്തിന് കണക്കാണ്. ആ കണക്ക് വെച്ചിട്ടാണ് ഞാൻ തൊണ്ണൂറ് പറഞ്ഞത്. പറഞ്ഞ മനസ്സിലായില്ലേ? അതായത് പ്രകടന പത്രികയിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും നടപ്പിലാക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഒരു കൊല്ലമുണ്ടല്ലോ, ഒരു കൊല്ലം കൊണ്ട് നമുക്ക് നോക്കാം.
പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? എത്ര മാർക്ക് കൊടുക്കാം?
പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം ഇല്ലല്ലോ. എന്ത് പ്രതിപക്ഷ പ്രവർത്തനം ഉണ്ടായേ? എന്തെങ്കിലും ഒരു സമരം പ്രതിപക്ഷം ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരെ നടത്തിയോ? വികസനം തടയുക മാത്രമേ ചെയ്ത്. രണ്ടും രണ്ടാണ്. നിങ്ങൾ എഴുതുന്ന എഴുതിക്കോ, ധൈര്യം ഉണ്ടെങ്കിൽ എഴുതിക്കോ. ഇവിടെ പ്രതിപക്ഷം ചെയ്തത് വികസന പ്രവർത്തനത്തെ തടയുക എന്ന പണി മാത്രമാണ്. അല്ലാണ്ട് ഒരു സമരവും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നിലപാട് നയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവർ നടത്തിയിട്ടില്ല. വികസന പ്രവർത്തനത്തെ തടയാൻ വേണ്ടിയിട്ട് സിൽവർ ലൈൻ മുതൽ ഇങ്ങോട്ട് കല്ല് കല്ല് പൊരിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. നാഷണൽ ഹൈവേക്കെതിരായിട്ട് സമരം നടത്തിയിട്ടുണ്ട്. വിഴിഞ്ഞം പദ്ധതിക്കെതിരായിട്ട് പരിപാടി നടത്തിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചോ? ശ്രദ്ധിക്കുന്നുണ്ടോ? ആ ഇത് ഇതെല്ലാം വികസന പ്രവർത്തനം, കേരളം കണ്ട ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങളാണ്. നാഷണൽ ഹൈവേക്കെതിരായിട്ട് സമരം നടത്തിയിട്ടുണ്ട്, ഗയൽ പദ്ധതിക്കെതിരായിട്ട് സമരം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വൈദ്യുതി ലൈൻ, കൂടംകുളത്ത് നിന്ന് കിട്ടുന്ന വൈദ്യുതി കൊച്ചിയിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇടമൺ പാതക്ക് എതിരായിട്ട് സമരം നടത്തിയിട്ടുണ്ട്, ഇല്ലേ? അതുപോലെ വിഴിഞ്ഞം പദ്ധതി ഒരു തരത്തിലും നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സമരം നടത്തിയിട്ടുണ്ട്.
ഇങ്ങനെയുള്ള കേന്ദ്രം, കേരളം, രാജ്യം, ലോകം ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം എതിരായി ഇവിടെ പ്രതിപക്ഷം സമരം നടത്തിയിട്ടുണ്ട്. ഈ സമരം നടന്നു എന്നുള്ളതുകൊണ്ട് ഈ വികസന പ്രവർത്തനമൊന്നും കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് അവസാനിച്ചിട്ടില്ല അവസാനിപ്പിച്ചിട്ടില്ല. ശരിയായ രീതിയിൽ തന്നെ നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ സമരം നടത്തുക എന്ന് പറഞ്ഞാൽ അവർ നടത്തിയിട്ടുള്ള സമരങ്ങളെല്ലാം രാഷ്ട്രീയമായ ഉള്ളടക്കത്തോടുകൂടി വികസനത്തിനെതിരായിട്ടുള്ള സമരം മാത്രമാണ്. ഒരു പ്രതിപക്ഷം കാണിക്കേണ്ടത് എന്താ? ക്രിയാത്മകമായ പ്രതിപക്ഷമായിരിക്കണം. കാര്യങ്ങൾ ഫലപ്രദമായിട്ട് മനസ്സിലാക്കി എതിർക്കേണ്ടതിനെ എതിർക്കുകയും അംഗീകരിക്കേണ്ടതിനെ അംഗീകരിക്കുകയും ചെയ്യുന്ന നിലപാട് സ്വീകരിക്കണം. ഇവിടെ ആദ്യം തന്നെ തീരുമാനിച്ചത് രണ്ടാം ഘട്ട ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെ പ്രതിപക്ഷ തീരുമാനം ഒരു തരത്തിലും വികസന പ്രവർത്തനം നടത്താൻ അനുവദിക്കരുത് എന്നാണ്. രാഷ്ട്രീയമായി ഒരു തീരുമാനം എടുത്തതാണ് അവർ. പിന്നെ പ്രതിപക്ഷത്തെപ്പറ്റി പിന്നെ എന്താ പറയാനുള്ളത്?